Bigg Boss Malayalam season സിക്സിലെ ശക്തനായ മത്സരാർത്ഥിയാണ് jinto. തുടക്കം മുതൽക്കേ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന താരമാണ് jinto. അതുകൊണ്ട് തന്നെ അകത്ത് പലപ്പോഴും jinto ഒറ്റപ്പെടലും കോർണറിങ്ങും നേരിടാറുണ്ട്. എന്നാൽ bigg boss വീട്ടിലുള്ളവരെല്ലാം തനിക്കെതിരെ നിൽക്കുമ്പോഴും ഒറ്റയ്ക്ക് പൊരുതാൻ ജിന്റോയ്ക്ക് സാധിക്കുന്നുണ്ട്. ഇതുവരെയുള്ള ജിന്റോയുടെ യാത്രയും ജനപിന്തുണയും അതിന്റെ ഫലമാണ്. ഇപ്പോഴിതാ ജിന്റോയുടെ പിന്തുണയെക്കുറിച്ച് ഗെയിമിനെക്കുറിച്ചുമുള്ള സോഷ്യൽ മീഡിയ ചർച്ച ചൂടുപിടിക്കുകയാണ്. എന്തുകൊണ്ടാണ് jinto ഇത്രയും ജനപ്രീതി നേടിയതെന്നാണ് സോഷ്യൽ മീഡിയ വിലയിരുത്തൽ. ഇതുമായി ബന്ധപ്പെട്ടൊരു കുറിപ്പ് ചർച്ചയായി മാറുകയാണ്. കുറിപ്പ് ഇങ്ങനെയാണ്: jinto എന്തുകൊണ്ട്, എന്തിന്, എങ്ങനെ ഇത്രയും പ്രേക്ഷക പ്രീതി നേടി? bigg boss എല്ലാ സീസണിലും ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ കിട്ടിയവർ അവർക്ക് രാജാവായിരുന്നു. എന്നാൽ jinto ഒരിക്കലും ആരുടെയും രാജാവോ തലവനോ അല്ല. ഒരു നെക്സ്റ്റ് ഡോർ ഫ്രണ്ട് പോലത്തെ ക്യാരക്ടറായാണ് എല്ലാവരും ഇദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. ദേഷ്യം വരും, സന്തോഷം വരും, കരച്ചിൽ വരും, വിശക്കും, അങ്ങനെ നമ്മളെങ്ങനെയോ അങ്ങനെ ഒരാളാണ് ജിന്റോയും. അയാൾക്ക് സൂപ്പർമാൻ പരിവേഷമൊന്നുമില്ല. നമ്മൾ എന്നും കാണുന്ന, കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ് ജിന്റപ്പൻ. അമ്മയോട് സ്നേഹക്കൂടുതലുള്ള, ദേഷ്യം വരുമ്പോൾ വായിൽ വരുന്നത് വിളിച്ചു പറയുന്ന, എന്നാൽ കുറച്ചു കഴിഞ്ഞ് പറ്റിപ്പോയ തെറ്റ് മനസ്സിലായാൽ മാപ്പു പറയുന്ന, ആരോടും വിരോധം കീപ്പ് ചെയ്യാത്ത ഒരു സാധാരണക്കാരൻ എന്നു പറഞ്ഞാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത്. അതേസമയം അടുത്ത ആഴ്ചയിലേക്കുള്ള പവർ ടീമിലേക്ക് ജിന്റോയും ടീമും പ്രവേശനം നേടിയിരിക്കുകയാണ്. ജിന്റോയും അർജുനും ശ്രീതുവും ചേർന്ന ടീം പവർ ടീമിനെ ചലഞ്ചിൽ പരാജയപ്പെടുത്തിയാണ് അടുത്ത ആഴ്ചയിലെ പവർ ടീമായി മാറിയത്. ജിന്റോയുടെ പവർ ടീമിലേക്കുള്ള തിരിച്ചുവരവിനെ കുറിച്ചും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നുണ്ട്. ടാസ്ക് ഏതായാലും ഏറ്റവും മികച്ച രീതിയിൽ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കളിക്കുന്ന വ്യക്തി അത് jinto ചേട്ടൻ മാത്രമാണ്. മനസ്സിൽ ഈഗോ, വേർതിരിവ്, വൈരാഗ്യം ഇതൊന്നും കൊണ്ടു നടക്കാത്തതാണ് ഇങ്ങേരുടെ പ്ലസ് പോയിന്റ് എന്നാണ് ഒരാരാധകർ പറയുന്നത്. ഇദ്ദേഹത്തിന് ദിനം പ്രതി ഫാൻസ് കൂടുന്നതും ഇതുവരെ അവിടെ പിടിച്ചു നിന്നതും ഈ കാരണങ്ങൾ കൊണ്ട് മാത്രമാണ്. ഞാൻ ആരുമല്ല എന്നൊരു ഭാവം എപ്പോഴും jinto ചേട്ടന്റെ മുഖത്തു നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്ന കാര്യമാണെന്നും ആരാധകൻ ചൂണ്ടിക്കാണിക്കുന്നു. ഒരു ചെറിയ ടാസ്ക് വിജയിച്ചാലോ കൂട്ടത്തിലുള്ള ഒരാൾ പുറത്തായാലോ ഈ മനുഷ്യന്റെ കണ്ണു നിറയുന്നതും അതുകൊണ്ട് മാത്രമാണ്. മനസ്സിൽ സ്വയസിദ്ധമായി കിട്ടിയ നന്മ അത് ഇന്ന് ഈ നിമിഷം വരെ ഈ വ്യക്തി കൈവിട്ടിട്ടില്ല എന്നതാണ് സത്യം. പവർ റൂമിൽ കയറിപ്പറ്റിയ മല്ലയ്ക്ക് അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ടാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത്. നിരവധി പേരാണ് ജിന്റോയ്ക്ക് കൈയടിച്ചെത്തിയിരിക്കുന്നത്.